ആറങ്ങോട്ടുകരയിൽ കാൽനട യാത്രക്കാർക്ക് നേരെ കാർ പാഞ്ഞുകയറി മേഴത്തൂർ സ്വദേശിനിക്ക് ദാരുണാന്ത്യം. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മേഴത്തൂർ കോടനാട് സ്വദേശിനി തുമ്പപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യ അൻപത്തിരണ്ട് വയസ്സുള്ള രാധയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന കോടനാട് കാക്കശ്ശേരി സ്വദേശി ശിവന്റെ ഭാര്യ വസന്തയ്ക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. ഫിനോയിൽ പോലെയുള്ള ക്ലീനിംഗ് വസ്തുക്കൾ വീടുകളിലും കടകളിലും കയറി വിൽപ്പന നടത്തി ഉപജീവനം നടത്തിവരികയായിരുന്നു ഇരുവരും. ശനിയാഴ്ച ഉൽപ്പന്നങ്ങൾ മുഴുവൻ വിറ്റുതീർന്ന ശേഷം ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടിയിൽ റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന ഇരുവരെയും പുറകിൽ നിന്ന് വന്ന കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും പത്ത് മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു വീണതായി പറയുന്നു. രാധ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ മരിച്ചതായാണ് സൂചന. ഗുരുതരമായി പരിക്കേറ്റ വസന്ത തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ചെറുതുരുത്തി ഭാഗത്തു നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാർ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച ശേഷമാണ് നിന്നത്. അപകടം നടന്നയുടനെ കാറിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. തിരുവനന്തപുരം സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നതെന്നാണ് സൂചന.